ചെയ്തിട്ടുണ്ടല്ലോ, ആ തോക്കൊക്കെ ആയിട്ട് വരുന്ന ആ ഒരു സംഭവം ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല അങ്ങനത്തെ ഒരു മാറ്റം ആ പടത്തിൽ വരുമെന്ന്.
ആ ആ
അപ്പൊ അതൊക്കെ ചെയ്യുമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടന് വി എഫ് എക്സ് പരിപാടിയൊക്കെ?
അത് നമുക്കൊരു ആവേശമല്ലേ അതൊക്കെ ചെയ്യുമ്പോൾ.
ആ, സ്ഥിരം ചെയ്യുന്ന പരിപാടി അല്ലല്ലോ ഇത്.
അത് തന്നെ മാറി ചെയ്യുമ്പോഴത്തേക്ക് ക്യാരക്ടർ മാറി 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 ഇങ്ങനെ തന്നെയല്ല ജോൺ പോൾജി ഇങ്ങനെ അങ്ങനെ നമ്മളതിലോട്ട് ഇങ്ങനെ കെട്ടിയിടും.
ആ ആ അതെ. എങ്കിൽ എങ്കിലും ഇത് എന്താ നേ- നേരത്തെ വേറെ പടത്തിൽ അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ ചേട്ടാ, വി എഫ് എക്സ് അങ്ങനെ അങ്ങനത്തെ ചെയ്തിട്ടില്ല,
വണ്ടർഫുള്ളായിരുന്നു. ഇല്ല ഇല്ല, ആ അത് അതിലൊക്കെ ഉണ്ടെങ്കിൽ അത്രയും ഇത്രയും
വലിയ രീതിയിലുള്ള ചെയ്തിട്ടില്ല.
ബഹുലമായിട്ടൊന്നും
അപ്പൊ അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്ത് എങ്ങനെ ഉണ്ടായിരുന്നേ?
ആ ദിവസങ്ങൾ പോകുന്ന അറിയില്ല. കാരണം പുതിയ കാഴ്ചകൾ നമുക്ക് കാണുമല്ലോ.
അതാണ് ഇതിനകത്തൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ ഒരു മീശ, മീശ ഒരു രക്ഷയില്ല. മീശ വരെ ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ടായി. ചേട്ടൻ വന്നിട്ട് ഏഹ്, ആ അഭിനയിക്കാൻ പറയല്ലോ, അഭിനയിക്കാൻ പറയണ സമയത്ത് സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു സാധനമുണ്ട്, മീശ പൊക്കണ സാധനം. ആ അതന്നെ ആ ഐറ്റം. അത് ഞങ്ങൾ എല്ലാരും ഞെട്ടിപ്പോയി അത് കണ്ടപ്പോ. ഒരു ആ ചേട്ടൻ കൈ നിട്ടാണത്.
അല്ല, അവർ പറയും, അവർക്ക് എല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ഏ അത് നൈസായിരുന്നു. മീശ എണീച്ച് പൊങ്ങിക്കണ കറക്റ്റ് നൈസ് ട്ടാ.
ഈ അഭിപ്രായങ്ങളൊക്കെ എങ്ങനെയുണ്ട്? തിയേറ്ററിലൊക്കെ ഒന്ന് കണ്ടല്ലോ.
ഇപ്പൊ ഇന്ന് കുറച്ച് പേരെയൊക്കെ വിളിച്ചിനി.
ആ,
എനിക്കൊണ്ട് നാളെ ഇന്ന് മ- അവിടെ മമ്മൂക്കനോട് വർക്ക് ഉണ്ടായിരുന്നു. അവിടെ സിങ് സൗണ്ട് ആയതുകൊണ്ട് നമുക്ക് ഫോൺ എടുക്കാൻ പറ്റില്ല. ഇന്ന് വൈകിട്ട് കുറേ കൂട്ടുകാരൊക്കെ വിളിച്ചു.
ഈ നടന്മാരാരെങ്കിലും കണ്ട അഭിപ്രായം പറഞ്ഞോ എന്തെങ്കിലും ആർട്ടിസ്റ്റ്?
അത് ഇനി ഇനി അറിയുള്ളൂ, നാളെയൊക്കെ അറിയുള്ളൂ. ഇന്ന് എല്ലാവരും വൈകിട്ടായിരിക്കുമല്ലോ പോവുക.
മമ്മൂക്ക മമ്മൂക്ക തോന്നുന്നു ട്രെയിലറൊക്കെ കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞായിരുന്നു ട്രെയിലർ?
മമ്മൂക്ക അങ്ങനെ മമ്മൂക്ക അന്ന് അവിടെ നമ്മളടുത്ത് വന്ന സമയത്ത് മമ്മൂക്ക കണ്ടിട്ട് പറഞ്ഞത് തന്നെ, അല്ലാതെ പിന്നെ അങ്ങനെ ഒന്നും പിന്നെ പറഞ്ഞില്ല.
ഇതിൽ മമ്മൂക്ക ഇതിലൊരു വോയിസ് ചെയ്തിട്ടുണ്ടല്ലോ, വോയിസ്.